Hello, this is Thamara. ഇന്നലത്തെ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഞാൻ കൂടുതൽ കണ്ട കമന്റ് അമ്മേനെ കാണിച്ചില്ലല്ലോ, അമ്മേനെ കാണിച്ചില്ലല്ലോ എന്നുള്ള പരാതിയാണ്. ഇനി അത് പറഞ്ഞ് ആരും വിഷമിക്കണ്ട, ദാ നിൽക്കുന്നു അമ്മ. അമ്മ അങ്ങ് കടയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കാണൂലല്ലോ, അതാണ് വീഡിയോസിലൊന്നും ഇല്ലാത്തത്. ഇന്ന് അമ്മേനെ കടയിൽ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴി കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ടാണ് അമ്മ കടയിൽ പോകുന്നത്. കടയിലാണെങ്കിൽ അത്യാവശ്യം നല്ല വർക്കും ഉണ്ട്. വീട്ടിലെ ജോലിയും ഷോപ്പിലെ ജോലിയും കാരണം ആകെ മൊത്തം വശം കിട്ടും. അത് കാരണം ഞാൻ പറഞ്ഞു ഇന്ന് അമ്മ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരാമെന്ന്. അതുകൊണ്ട് ഇന്ന് ആള് നല്ല ഹാപ്പി ആൻഡ് ഫ്രീ ആയിരുന്നു. ഇന്ന് നമ്മൾ ലഞ്ചിന് വേണ്ടി ഉണ്ടാക്കിയത് ചക്ക വേവിച്ചതും മീൻ വറുത്തതും മീൻകറിയൊക്കെ ആയിരുന്നു. ആൻഡ് ഇന്നത്തെ മീൻകറി ഉണ്ടാക്കിയത് അച്ഛനാണ് കേട്ടോ. കുറെ ദിവസം കൊണ്ട് മടിയും പിടിച്ച് ഇങ്ങനെ അങ്ങ് ഇരിപ്പായിരുന്നു. കുറെ ദിവസത്തിന് ശേഷം കയറിയത് കൊണ്ടാവാം മീൻകറി നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയ്ക്കുള്ള ചോറുമായിട്ട് ചെന്നപ്പോൾ അമ്മ അവിടെ വലിയ പണിയിലായിരുന്നു. അമ്മയും പറഞ്ഞു ഇന്നത്തെ ലഞ്ച് അടിപൊളിയായിരുന്നു, മീൻകറിയായിരുന്നു അതിലെ ഹൈലൈറ്റ് എന്ന്. പിന്നെ ഇന്ന് എന്റെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓർത്ത് പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം. ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് നമ്മൾ സ്ഥിരം പാൻകേക്ക് ഒക്കെ കഴിക്കാൻ പോകുന്നൊരു സ്പോട്ടില്ലേ, അവിടെ കൊണ്ടുപോകാനായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മൾ അത്രയും ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കട അടച്ചിട്ടേക്കുവാണ്. പിന്നെന്താണ് പ്ലാൻ ബി അങ്ങോട്ട് എടുത്ത്. ചേച്ചി ആദ്യമായിട്ടാണ് അമൃതപുരിയിലൊക്കെ വരുന്നത്. അപ്പൊ ഞങ്ങൾ കരുതി എന്നാ പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്യാം. അങ്ങനെ ബീച്ചിലൊക്കെ പോയിരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞു. ചേച്ചിന്റെ കൂടെ എവിടെ പോയാലും നമ്മൾ പോസ്റ്റ് ആവില്ല കേട്ടോ, ആളിങ്ങനെ ബ്ലാ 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 പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും ഉദ്ദേശിച്ച കട തുറന്നിട്ടില്ല. അപ്പൊ പിന്നെ വേറെ ഏതെങ്കിലും കടയിൽ കയറി എന്തെങ്കിലും കഴിക്കാന്ന് കരുതി ഞങ്ങൾ അതിന്റെ അടുത്തുള്ള തന്നെ ഒരു കടയിൽ കയറി. Pastry, bread pocket, pizza and lime water ഇത്രയൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ നടന്നില്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു ഡേ ആയിരുന്നു ഇന്നത്തേത്. അങ്ങനെ കുറെ സമയത്ത് എൻജോയ്മെന്റിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നല്ല ലേറ്റായി. അപ്പൊ അത്രയുള്ളൂ, വീണ്ടും കാണാം.